السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله الحمد لله عليه وعلى آله وصحابه وسلم عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون <applause> أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إنا جعلنا ما على الأرض زينة لها إنا جعلنا ما على الأرض زينة لها لنبلوهم أيهم أحسن عملا وإنا لجاعلون ما عليها صعيدا جرزا أم حسبت أن أصحاب الكهف والرقيم أن أصحاب الكهف والرقيم كانوا من آياتنا عجبا إذ أوى الفتية إلى الكهف فقالوا ربنا آتنا من لدنك رحمة ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا بارك الله لي ولكم بالقرآن العظيم ونفعني وإياكم بما فيه من الآيات والذكر الحكيم وعصمني وإياكم برحمته من الشيطان الرجيم. ولا <applause> منين അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം അതുകൊണ്ടൊന്ന് മാത്രം നമുക്ക് ഒരിക്കലൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു അവസരം നൽകിയിരിക്കുന്നു അള്ളാഹു നമ്മുടെ ഈ മജലിസ് ഇവിടെ പറയപ്പെടുന്നതും കേൾക്കപ്പെടുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം അള്ളാഹു നമ്മുടെ കഴിഞ്ഞ കാലത്തെ ജീവിതത്തിൽ സംഭവിച്ചുപോയ തെറ്റുകൾ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അള്ളാഹു തരട്ടെ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പാകപ്പിഴകളും താളപ്പിഴകളും തെറ്റുകളും കുറ്റങ്ങളും നമ്മൾ മറന്നുപോയത് എന്നാൽ അള്ളാഹു മറക്കാത്തത് ജനങ്ങൾക്ക് ഓർമ്മയില്ലാത്തത് എന്നാൽ അള്ളാഹുവിന് അറിവുള്ളത് കളിയിലും തമാശയിലും കാര്യത്തിലും ആൾക്കൂട്ടത്തിലും ഒറ്റക്കുമൊക്കെയായി ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകളും പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ അള്ളാഹുവിൻ ഞങ്ങൾക്ക് നീ മാപ്പുതരണേ റൊബെ ഞങ്ങളുടെ മാതാപിതാക്കൾ ഗുരുനാഥന്മാർ ഞങ്ങളുടെ ബന്ധുക്കൾ സുഹൃത്തുക്കൾ കൂട്ടുകാർ സ്നേഹിതന്മാർ അവർക്കെല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ പുരാനെ ഒന്ന് മരിച്ചുപോയവർക്ക് നീ പുറത്തു കൊടുക്കേണമേ അല്ലോ ഞങ്ങൾ ഓരോരുത്തരുടെയും ബന്ധുക്കളിൽ നിന്ന് ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ അവർക്കൊക്കെ നീ മോഫർത്ത് ചെയ്യണേ പുരാനെ ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരത്തിലെ അസുഖങ്ങൾ നീ ശിഫയാക്കി തരണേ അബേ ഞങ്ങളുമായി ബന്ധമുള്ള ദ്വായിരക്കാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകൾ ഓപ്പറേഷന് വിധേയമാകുന്നവർ വലിയ വലിയ രോഗങ്ങൾക്ക് ചികിത്സ തേടി പോകുന്നവർ അവർക്കൊക്കെ നീ വളരെ പെട്ടെന്ന് നൽകണേ അള്ളാഹ് ആലമീൻ അല്ലോ സൂറത്തുൽ കെഹിലെ ഈ ആറാമത്തെ ആയത്തിനെ ചുറ്റിപ്പറ്റിയായിരുന്നു നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ ദാഡ്യത്തിനെ സംബന്ധിച്ചുള്ള ചർച്ച നടന്നത് അള്ളാഹു സ്വീകരിക്കട്ടെ വിശുദ്ധ ഖുർആാൻ ഈ ലോകത്ത് ലഭ്യമായ ഏറ്റവും വിലപ്പെട്ട നിധിയാണ് അള്ളാഹുവിന്റെ കലാമാണ് അള്ളാഹുവിന്റെ സംസാരമാണ് അതൊരാൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് ഹക്കാണെന്നും സത്യമാണെന്നും ഒരാൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ആ അറിവ് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാളത് തിരസ്കരിക്കുമ്പോൾ വല്ലാത്തൊരു വേദന വരും എനിക്ക് ഇത്രയും ബോധ്യപ്പെട്ട ഒരു സംഗതി അവൻ എന്തേ വിശ്വസിക്കാതിരുന്നത് ഏതെങ്കിലും ഒരു അപകടത്തിന്റെ പരിണിതഫലം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിൽ ചെന്നാൽ അവിടെ പതിഞ്ഞിരിക്കുന്ന അപകടം എന്താണെന്ന് അറിവുള്ള ഒരാൾ അത് ബോധ്യപ്പെട്ട ഒരാൾ കണ്ടു കഴിഞ്ഞ ഒരാൾ ആ വഴിക്ക് പോകുന്നവനോട് ആ വിഷയം പറയുമ്പോൾ അത് ചെവിക്കൊള്ളാതെ പോകുമ്പോൾ എന്തെന്നില്ലാത്തൊരു മനോവിഷമം സ്വാഭാവികമാണ് നബിസ്ലി വസ്ലമത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് ഇന്നി നിങ്ങൾ കാണാത്തതൊക്കെ ഞാൻ കാണുന്നുണ്ട് നിങ്ങൾ കേൾക്കാത്തത് ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ കേൾക്കുന്നുണ്ട് ഞാൻ അറിയുന്നതൊക്കെ നിങ്ങൾ അറിയുമായിരുന്നുവെങ്കിൽ എന്നൊക്കെ ലഭ്യങ്ങൾ പറയാറുണ്ട് നിങ്ങൾ കുറച്ചേ ചിരിക്കുമായിരുന്നുള്ളൂ നിങ്ങൾ ഒരുപാട് കരയുമായിരുന്നേനെ എന്നൊക്കെ അതുകൊണ്ടാണ് അസഫൻ അതിൽ സങ്കടപ്പെട്ടുകൊണ്ട് നബിയെ ഈ വിശുദ്ധ ഖുർആൻ ആരെങ്കിലും അംഗീകരിക്കാതെ പോകുമ്പോ ചെവിക്കൊള്ളാതെ പോകുമ്പോ അത് ഓർത്തെടുക്കാതെ അത് ചിന്തിക്കാതെ നടക്കുമ്പോ അങ്ങേക്ക് അതിൽ വിഷമുണ്ട് അതിന്റെ പേരിൽ അവരുടെ പിന്നാലെ നടന്ന് സന്മാർഗത്തിലേക്ക് ക്ഷണിച്ച് അങ്ങ് സ്വയം അപായപ്പെടുത്താറായിട്ടുണ്ടല്ലോ നബിയെ അത്രക്കായല്ലോ എന്ന് തങ്ങളുടെ ബന്ധപ്പെട്ട പരിശ്രമങ്ങളെ അള്ളാഹു പുകഴ്ത്തി പറയുകയാണ് അതിന്റെ ശേഷമുള്ള രണ്ടായത്തുകളാണ് ഇൻഷാല് നമ്മളിന്ന് പഠിക്കുന്നത് ഈ ഭൂമിക്ക് മുകളിലുള്ള സർവ്വതും നാം സജ്ജീകരിച്ചിരിക്കുന്നത് അലങ്കാരമായിട്ടാണ് പ്രപഞ്ചത്തിന് അലങ്കാരമായാണ് ഈ ഭൂമിയെ നാം സജ്ജീകരിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ ലിനും നാം അവരെ പരീക്ഷിക്കുകയാണ് അയ്യുഹും ഈ ഭൂമിയിൽ ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നവരാരാണ് എന്ന് പരിശോധിക്കുവാൻ ഈ ഭൂമിയെ അലങ്കാരമുള്ളതാക്കി നാം സംവിധാനിച്ചിരിക്കുന്നു ചമൽക്കാരമുള്ളതാക്കി സംവിധാനിച്ചിരിക്കുന്നു ആകർഷണീയമായി നാം ഈ ഭൂമിയെ ഒരുക്കി വെച്ചിരിക്കുന്നു ഇന്ന ലജലൂനമ ഭൂമിക്ക് മുകളിലുള്ള സർവ്വതും വരണ്ടുപോയ നശിച്ചു പോകുന്ന വരണ്ട ഭൂമിയായി മരുഭൂമി പോലെ ഈ ഭൂമിയെ നാം മാറ്റിയെടുക്കാൻ പോകുന്നുമുണ്ട് ഇപ്പോഴതിങ്ങനെയാണ് എന്നാൽ ഒരു ഉപകാരവുമില്ലാത്ത ഒരു ഭംഗിയുമില്ലാതെ ഭൂമിയുടെ സർവ്വ സൗന്ദര്യവും നഷ്ടപ്പെട്ട് വളരെ വരണ്ട മരുഭൂമി പോലെ ഈ പ്രപഞ്ചത്തെ നാം മാറ്റാൻ പോകുന്നുണ്ട് ഏയാമത്തെ നാളിനോടൊക്കുമ്പോൾ അങ്ങനെയാണ് യൗമതുബലുൽ ഈ ഭൂമി കാണുന്ന ഭൂമിയല്ലാതെ മറ്റൊരു ഗോളമായി മാറാൻ പോകുന്നു ആകാശഗോളങ്ങളും പ്രപഞ്ചത്തിലെ ഭൂമിയല്ലാത്ത മറ്റു ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം ഇക്കാണുന്ന രൂപത്തിൽ നിന്നും മാറി വിചിത്രമായ മറ്റൊരു രൂപത്തിലേക്ക് മാറുന്നു സർവേശ്വരനായ സർവശക്തനായ അള്ളാഹുവിന്റെ മുമ്പിൽ ഇവരൊക്കെ എല്ലാം അവസാനിപ്പിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തവരായി മടങ്ങി വരാൻ പോകുന്നുണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടാൻ വേണ്ടി പോകുന്നു ഈ പ്രപഞ്ചത്തിന്റെ സത്യാവസ്ഥയാണ് അള്ളാഹുച്ചാൽ ഇവിടെ വിവരിക്കുന്നത് ഇതും തൊട്ട് മുമ്പ് പറഞ്ഞത് തമ്മിൽ എന്താണ് ബന്ധം ഖുർആനിന്റെ ഏറ്റവും വലിയ അത്ഭുതം അങ്ങനെയാണ് പരിഭാഷ ഇങ്ങനെ വായിക്കുമ്പോഴേ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഒക്കെ വായിക്കാൻ സങ്കല്പിച്ചോളൂ അപ്പൊ ഈ ആശയങ്ങൾ എങ്ങനെ വായിച്ചു നിബിയെ വിശുദ്ധ ഖുർആൻ മറ്റുള്ളവർ വിശ്വസിക്കാതിരിക്കുമ്പോ അതിൽ സങ്കടപ്പെട്ട് അങ്ങങ്ങയുടെ ശരീരത്തെ തന്നെ നശിപ്പിക്കാറായിട്ടുണ്ട് ഉദാഹരണം പറയാൻ ഈ ഭൂമിക്ക് മുകളിലുള്ള സർവ്വതും നാം അതിനെ അലങ്കാരമായി സംവിധാനിച്ചതാണ് അവരിൽ ആരാണ് ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടി ഈ രണ്ടായത്തുകൾ തമ്മിൽ എന്താണ് ബന്ധം പെട്ടെന്ന് നോക്കും മനസ്സിലാവില്ല ജീവിതങ്ങൾ ദാപ്യത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു പിന്നെ അത് ആ ദുന്യാവിന്റെ കാര്യം പറയുന്നു എങ്ങനെയാണ് ഉള്ളിൽ കിടക്കുന്ന കണക്ഷൻ എന്താണ് അത് വിശുദ്ധ ഖുർആാനിന്റെ വലിയൊരു അത്ഭുതം കൂടെയാണ് എന്നാണ് അഫല ഖുർആൻ വിശുദ്ധ ഖുർആാനെ നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുന്നില്ലയോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ എന്നല്ല അഫല തദബ്ബറ എന്ന് പറഞ്ഞ ഒരു വിഷയം ഡീപ്പായിട്ട് അതിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ആ അറ്റം വരെ പോവണം അപ്പോഴാണ് തദബ്ബറ എന്ന് പറയാ ഒരറ്റം വരെ ചെല്ലുക അതിന്റെ ബാക്ക് ഭാഗം എന്തിനാണ് ദുബർ എന്ന അറബിയിൽ പറയാ അതിന്റെ അങ്ങേ അറ്റം വരെ നിങ്ങൾ പോയി നോക്കുന്നില്ലയോ നേരങ്ങ് നോക്കിയേ എനിക്ക് മനസ്സിലായില്ല ഞാൻ പോവാൻ അങ്ങനെയല്ല നിങ്ങൾ അങ്ങ് അറ്റം വരെ ഖുർആനെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ അതല്ല കൽബിനൊക്കെ പൂട്ട് വച്ചിരിക്കാണോ എന്ന് അള്ളാഹുത്താല ചോദിക്കുന്നുണ്ട് ഇതിൽ ആഴത്തിൽ ഇങ്ങനെ ചിന്തിക്കുമ്പോ അപ്പോഴാണ് അതിന്റെ ഉള്ളിൽ കിടക്കുന്ന കണക്ഷൻ മനസ്സിലാവുള്ളൂ ഇത് വളരെ പ്രത്യക്ഷമായി മനസ്സിലായാൽ ഖുർആൻ വളരെ സിമ്പിൾ ആണെന്ന് തോന്നുന്നു എന്തുകൊണ്ട് ജനങ്ങൾ ദാപത്ത് സ്വീകരിക്കാതെ പിന്തിരിഞ്ഞു നടക്കുന്നു എന്തുകൊണ്ട് നിബിദ്ധങ്ങൾക്ക് അവരുടെ പിന്നാലെ നടക്കേണ്ടി വരുന്നു കാരണം വിശുദ്ധ ഖുർആാനിന്റെയും അള്ളാഹുവിന്റെയും ടീച്ചിങ്സ് അല്ലാഹുവിന്റെ വിധിവിലക്കുകളിൽ നിന്ന് മനുഷ്യൻ വഴിതെറ്റി നടക്കാൻ ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം ഈ ലോകത്തെ ആർഭാടങ്ങളിൽ മുഴുകിയതുകൊണ്ടാണ് അപ്പോഴാണ് നമുക്ക് അള്ളാഹുവിന്റെ ഇലാഹിയായ നിയമങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുക നമ്മൾ ഈ ലോകത്തെ സംവിധാനങ്ങളും ഇവിടുത്തെ ടെക്നോളജിയും ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും ഇവിടുത്തെ മറ്റു വിഷയങ്ങളൊക്കെ അത് നമുക്ക് വളരെ വളരെയധികം ഇഷ്ടമാണ് അങ്ങനെ വരുമ്പോ നമ്മുടെ മനസ്സ് മുഴുവനും ഐഹികമായി ഈ ലോകത്തെ ചിന്തകളിലേക്ക് പോയി കഴിഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് അകലുക തന്നെ ചെയ്യും